ഇന്നലെ ഒരു CPM നേതാവ് പറഞ്ഞത് അവരെ പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞവരൊക്കെ പുറത്താക്കുമല്ലോ. അവരൊരു ഡീലിനെ കുറിച്ച് പറഞ്ഞല്ലോ, കടകംപള്ളിയും BJP ആയിട്ടുള്ള ഡീല്. പക്ഷെ അതിലേറെ എനിക്ക് അത്ഭുതം തോന്നിയത്, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മുടെ കിണ്ടി വാസു, സ്വർണം മുതൽ കിണ്ടി വരെ അടിച്ചു മാറ്റിയ ആളാ ശബരിമലയിൽ. അദ്ദേഹം സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ എന്നാണ് കടകംപള്ളി പറഞ്ഞത്. എന്താ കാരണം? വേറെ ഒന്നുമല്ല, വാസു സത്യസന്ധനല്ല കള്ളനായിരുന്നു എന്ന് പറഞ്ഞാൽ വാസു തിരിച്ചു പറയും കട്ടയിന്റെ പകുതിയും താനല്ലേ കൊണ്ടുപോയതെന്നാണ്. അതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയായി ജയിലിൽ കിടക്കുന്ന കിണ്ടി വാസു ഹരിചന്ദ്രനാണ് എന്ന് കടകംപള്ളി പറഞ്ഞു. ഇവിടെ നടക്കുന്ന ഭരണം എന്താ അറിയോ? ഈ കോർപ്പറേഷനില് PM Shri ഭരണമാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന BJPയും സംസ്ഥാനം ഭരിക്കുന്ന CPM. ഇപ്പൊ ഇന്നലെ നമ്മുടെ ശിവൻകുട്ടി പറഞ്ഞ എന്താ, PM ശ്രീയിൽ ഒപ്പുവെച്ചുകൊണ്ട് കുറെ കിട്ടേണ്ടതായിരുന്നു, കിട്ടാത്ത ഇനി നാളെ ആരും എന്നോട് കണക്ക് ചോദിക്കണ്ട. അപ്പൊ ബിനോയ് വിശ്വത്തിന്റെ വക തിരിച്ച്. ഇത് PM ശ്രീയിലെ മാത്രമല്ല അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പൊ ഇവിടെ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളിൽ രണ്ടോ മൂന്നോ ജനതാദൾ എസിന്റെ സ്ഥാനാർത്ഥികളുണ്ട്. ജനതാദൾ എസിന്റെ ചിഹ്നത്തിലാ മത്സരിക്കുന്നവര്. ആ ചിഹ്നം കർണാടകത്തിൽ ആരുടെ കൂടെയാ? ഞാൻ ചോദിക്കട്ടെ സഖാക്കളോട്, കത്തേന്തിയ കർഷക സ്ത്രീ എന്ന നിങ്ങളുടെ ചിഹ്നം കർണാടകത്തിൽ BJPന്റെ കൂടെയല്ലേ നിൽക്കുന്നത്? എന്നിട്ട് ഇവര് പറഞ്ഞ എന്താ ആദ്യം? ഞങ്ങള് പാർട്ടി വിടാൻ പോവാണ്, കേന്ദ്രമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. വിച്ഛേദിച്ച എങ്ങനെയാ ചിഹ്നം കിട്ടുക? വിച്ഛേദിച്ച് ഞങ്ങൾ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോവാണ്. ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴാ പാർട്ടി തന്നെ JDS തന്നെ. ഈ കഷ്ടം തോന്നുന്ന നമ്മുടെ RJDക്കാരെയാണ്. നമ്മുടെ കൂടെ സ്വസ്ഥമായിട്ട് കഴിഞ്ഞിരുന്ന എന്താ അപ്പുറത്ത് ചാടി. ഇപ്പൊ എന്തായി സ്ഥിതി? എസിന് കിട്ടിയ, ജനതാദൾ എസിന് കിട്ടിയ സീറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടിയോ? ഇവിടെ നടക്കാൻ കാരണം തീർന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഭരണമാറ്റം എന്നുള്ളത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ BJPയുടെ കാര്യമാണ്. BJPയുടെ കാര്യം ഞാൻ പറയുന്നത്, നിങ്ങളെ ഞാൻ ആരും വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങളുടെ മേയർ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ആര് പേര് ഞാൻ പറയുന്നത്, IPS ആണല്ലോ. DGP ആയിരുന്ന കാലത്ത് മുറിയിൽ കയറി എല്ലാവരും ഗെറ്റ് ഔട്ട് അടിക്കുന്ന ആളായിരുന്നു. അങ്ങനെയുള്ള ആളെ മേയറാക്കിയാൽ ഇവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കണോ? മാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയെ ആചാരങ്ങളെ, പ്രത്യേകിച്ച് കുത്തിയോട്ടത്തിനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ട ആളാ. ഞാൻ BJPക്കാരോട് ചോദിക്കട്ടെ, നിങ്ങളല്ലേ ഹിന്ദുമതത്തിന്റെ ഹോൾസെയിൽ എടുത്തിട്ടുള്ളേ? എന്ന നിങ്ങളുടെ മേയർ സ്ഥാനാർത്ഥി ആറ്റുകാൽ അമ്പലത്തിലെ കുത്തിയോട്ടത്തിനെ തള്ളി പറഞ്ഞ ആ നിലപാട് മാറിയിട്ടുണ്ടോ? പിന്നെ അവര് പറയാണ് തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല, പിന്നെ ഉമ്മ വയ്ക്കണം. നമ്മുടെ കുട്ടികളെയൊക്കെ കടിച്ചു കീറാൻ വരുന്ന തെരുവ് നായ്ക്കളെ കൊല്ലണ്ട, സംരക്ഷിക്കണം.
പേ പിടിച്ച നായ്ക്കളെ പിന്നെ തല്ലി കൊല്ലുക എന്നുള്ളതല്ലേ എന്റെ ശാസ്ത്രം. അപ്പൊ അതുപോലെ CPM-ന്റെ മേയർ സ്ഥാനാർത്ഥി SP Deepak, അദ്ദേഹമാണ് 266 ദിവസം സമരം ചെയ്ത ആശാ വർക്കർമാരെ തള്ളിപ്പറഞ്ഞ് പോസ്റ്റിട്ട് അവരെ അപമാനിച്ച അദ്ദേഹമാണ് CPM-ന്റെ മേയർ സ്ഥാനാർത്ഥി. ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾ രണ്ടുപേരും കൗൺസിലർമാരായാലല്ലേ മേയർമാരാവൂ. രണ്ടുപേരും അവിടെ തന്നെ തോൽപ്പിക്കും. കാരണം ഞാൻ അഭിമാനത്തോടെ പറയുകയാണ്, 3 ആശാ വർക്കർമാരെയാണ് എന്റെ മുമ്പിൽ രാജി ഉൾപ്പെടെ 3 ആശാ വർക്കർമാരെയാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുള്ളത്. അത് പിണറായി വിജയന്റെ കരണക്കുറ്റിക്ക് ജനങ്ങൾ നൽകുന്നൊരു അടിയായിരിക്കും ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകേണ്ടവർക്ക് പോകണം എന്നുള്ളതുകൊണ്ട് മറ്റ് ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഈ യാത്ര വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ജാഥയ്ക്ക് നേതൃത്വം നൽകാൻ സഹായിച്ച എല്ലാവരോടുള്ള പ്രത്യേകിച്ചുള്ള നന്ദിയും ഞാൻ സൂചിപ്പിക്കുകയാണ്. കൈമനം പ്രഭാകരനും ജോൺ യേശുസ് ഒക്കെ ഇതിന്റെ മുഖ്യ സംഘാടകരാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രീ ശക്തന്റെ നേതൃത്വം, അതുപോലെ തന്നെ ശ്രീ ശബരിനാഥ് പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാളാണ്, ശരശ്ചന്ദ്ര പ്രസാദ്, അതുപോലെ ശിവകുമാർ ഉൾപ്പെടെയുള്ള, ശ്രീ പത്മകുമാർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹകരണം, സേവാദളുടെ സഹായ സഹകരണങ്ങൾ, അഡ്വാൻസ് പ്രാസംഗികരായിട്ടുള്ള KS ഗോപകുമാറിനെ പോലുള്ള നേതാക്കന്മാരുടെ സേവനങ്ങൾ എല്ലാവരോടും, അതുപോലെ തന്നെ കോർ കമ്മിറ്റി ചെയർമാൻമാരുണ്ട് ഈ 4 നിയോജക മണ്ഡലങ്ങളിൽ. കഴക്കൂട്ടത്തിൽ ശ്രീ സുദർശനൻ, തിരുവനന്തപുരത്ത് ശ്രീ കമ്പറനാരായണൻ, വട്ടിയൂർക്കാവിൽ GS Babu, അത് നേമത്ത് ശ്രീ മണക്കാട് സുരേഷ്, കോവളത്ത് പിന്നെ എല്ലാം MLA തന്നെ ആയതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് എല്ലാത്തിനും വണ്ടിക്ക് നേതൃത്വം നൽകി. എല്ലായിടത്തും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടായി. മാധ്യമങ്ങളോട് പ്രത്യേകിച്ച് നന്ദി പറയാണ്. മാധ്യമങ്ങളൊക്കെ ഇതിന് നല്ല പ്രചരണം തന്നു. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഇനി എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന് തന്നെ ഇനി ഫീൽഡിലേക്ക് പോവുക. ഇനി നിങ്ങൾ അധികം താമസിപ്പിക്കുന്നില്ല. നിങ്ങളിങ്ങനെ സമയം നോക്കുന്നുണ്ട്, കാരണം വാർഡിൽ ഇറങ്ങേണ്ട നേരമാണ് എന്നറിയാം. അതുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇനി നിങ്ങളിവിടെ വരുന്നത് കൗൺസിലർമാരായിട്ടായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ ഇവിടെ ഘടകകക്ഷിയുടെ നേതാക്കന്മാരുണ്ട്, ശ്രീ ബീമാപള്ളി റഷീദുണ്ട്, ശ്രീ സാജു ഉണ്ട്, അതുപോലെ തന്നെ ശ്രീ പ്രസന്നകുമാറുണ്ട്. അതെല്ലാം ഒരു ശ്രീ ഫോർവേഡ് ബ്ലോക്കിന്റെ ശ്രീ ദേവരാജ് ഒരു ദിവസം ഞങ്ങളുടെ യാത്രയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇവരോടൊക്കെയുള്ള നന്ദി പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.